പ്രതിപക്ഷ എം എൽ എമാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ്.
പുതിയ പരാതി എഴുതിക്കോ.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഉയരം കുറഞ്ഞ ഒരു അംഗം സ്വന്തം ശരീരശേഷി പോലും നോക്കാതെയാണ് പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്നു.
അപ്പൊ ഇയാളാ
ഓ, കുറ്റം പറയാൻ തടിയൊന്നും വേണ്ട.
നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ട് മുക്കാൽ എട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്.
ഇനിയെപ്പകലും മര്യാദ കണ്ണാടി നോക്കിയിട്ടുണ്ടാ?
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
സ്വന്തം ശരീരശേഷി കൊണ്ടല്ലത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഈ നടക്കുന്നത് എങ്ങനെയാ അറിയോ? മുട്ടിടാൻ പോകുന്ന താറാവ് നടക്കുന്നില്ലേ, അതിന്റെ കൂട്ടാ. ഓനൊരു ഉറക്കം തൂങ്ങിയ കണ്ണും ഊരുത്താണ് ഷോൾഡറും പള്ള കണ്ടാലും മതി.
സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
ഇത് പ്രോത്സാഹിപ്പിക്കും, തെമ്മാടിത്തം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛാണോ?
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
പുച്ഛമാണോ? ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും? ഇത് ബോഡി ഷെയ്മിംഗ് ആണ്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം.
സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം.
മിണ്ടായിരിക്കടാ, നിനക്കൊക്കെ പോയി വല്ല കന്നുകാലിനെ മേച്ചൂറ.
ഒറ്റ അടിക്ക് തല ചുറ്റി വീഴും നിങ്ങള്. ഞാൻ തല്ലിയേ വീഴും നിങ്ങള്.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.